പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളത്തിൽ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം മുഖ്യമന്ത്രി pinarayi vijayan ന്റെ മകൾ veena vijayan ന്റെ ഉടമസ്ഥതയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന എക്സാലോജിക് എന്ന് പറഞ്ഞ കമ്പനിയും കൊച്ചിയിലെ ശശിധരൻ കർത്താവിൻ്റെ ചുമതലയിൽ പ്രവർത്തിക്കുന്ന, അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന cmrl എന്ന് പറഞ്ഞ കമ്പനിയും KSIDCയുമൊക്കെ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളെക്കുറിച്ച് കേന്ദ്രത്തിലെ കമ്പനി മന്ത്രാലയത്തിൻ്റെ കീഴിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അതിൻ്റെ കീഴിലുള്ള അല്ലെങ്കിൽ കമ്പനി ആക്ട് പ്രകാരം, കമ്പനി മന്ത്രാലയത്തിൻ്റെ ഒരു പിന്നെ നിയന്ത്രണത്തിലുള്ളതൊന്നല്ല, 2013-ലെ കമ്പനീസ് ആക്ടിലെ 211 വകുപ്പാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ വകുപ്പ് പ്രകാരം രൂപീകൃതമായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ അന്വേഷണം, ആ അന്വേഷണത്തിൻ്റെ ഉത്തരവുമായി ബന്ധപ്പെട്ട് ഉള്ള വിഷയമാണ്. അതാണ് വലിയ തോതിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. 2024 ജനുവരി 31-ാം തീയതിയാണ് ആ ഉത്തരവ് ഇറങ്ങിയിട്ടുള്ളത്. ആ ഉത്തരവിൽ പറയുന്നത്, Central Government has ordered investigation under section 212(1)(a), B and C of Companies Act 2013 into the affairs of the Exalogic Private Solutions Private Limited, Cochin Minerals and Rutiles and Kerala State Industrial Development Corporation, and has assigned the same to the Serious Fraud Investigation Office SFIO. അടുത്ത പാരയിൽ പറയുന്ന, and whereas the officers are required to be designated as inspectors to carry out the investigation of the section investigation under section 212(1) and investigating officer under section 212(4) of the Companies Act 2013. Now, therefore, in the exercise of the powers conferred under section 212(1) of the Companies Act 2013, the following officers are designated as inspectors to carry out the investigation into the affairs of the aforementioned companies and shall exercise all the powers available to them under the Companies Act 2013. Shri Prasad Adeli, Additional Director, Shri M. Arun Prasad, Deputy Director, Shri K. Prabhu, Senior AD, Shri A. Gokulnath, ROC, Shri KMS Narayanan, Deputy Director, Shri Varun BS, Deputy ROC. And any further, in exercise of powers conferred under section 212(4) of the Companies Act 2013, Mr. Arun Prasad, Deputy Director, is appointed as investigating officer to carry out the above noted investigation. The inspectors shall exercise all the powers available to them under the Companies Act 2013.
The inspectors and the investigating officers shall complete the investigation and submit their report within 8 months to the central government. സുഹൃത്തുക്കളെ, ഇതാണ് ആ SFIO അന്വേഷണം, അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ അന്വേഷണം ഏർപ്പെടുത്തിക്കൊണ്ട് ജനുവരി 31-ന് SFIOയുടെ ഓഫീസ് പുറപ്പെടുവിച്ചിട്ടുള്ള അന്വേഷണത്തിൻ്റെ ഉത്തരവ്. ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. സുഹൃത്തുക്കളെ, ആ ഉത്തരവ് വന്നതിനെ തുടർന്ന് വലിയ ചടുലമായിട്ടുള്ള ചർച്ചകൾ പൊതുമണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്ര സീരിയസ് ആയിട്ടുള്ളൊരു ഏജൻസിയുടെ റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല എന്നും അത്ര സീരിയസ് ആയിട്ടുള്ളൊരു ഏജൻസിയുടെ റിപ്പോർട്ട് വന്ന സാഹചര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് വളരെ ഗൗരവത്തിലാണ് ഈ കാര്യങ്ങൾ കണക്കിലെടുക്കുന്നത് എന്നാണ് നിരീക്ഷിക്കാൻ കഴിയാവുന്നത് എന്നും ഈ അന്വേഷണം പുരോഗമിക്കുന്നതിൻ്റെ ഭാഗമായി മകളും പുറമെ അച്ഛനും നാളെ അഴിയെണ്ണുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ പോലും അത്ഭുതമില്ല എന്നുള്ള നിലയിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ പശ്ചാത്തലത്തിൽ ഇങ്ങനെ അഴിയെണ്ണപ്പെടുമോ? എന്താണ് ഈ SFIOയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവാനിടയുള്ളത്? അതിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണ്? അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്? ഇങ്ങനെ പറയുന്നത് പോലെ വല്ലതും നടക്കുമോ? അതോ ഇതുവരെ NIAയുടെയും കസ്റ്റംസിൻ്റെയും EDയുടെയും ഒക്കെ അന്വേഷണം നടന്നതുപോലെ, ഇതുവരെ നടന്നു വന്നതുപോലെ അതൊരു ഈ അന്വേഷണവും ഒരു നനഞ്ഞ പടക്കമായി അല്ലെങ്കിൽ ഒരു ഡാം സ്ക്വിബായി ഇത് പര്യവസാനിക്കുമോ എന്നൊക്കെയുള്ള ചർച്ചകൾ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചില നിരീക്ഷണങ്ങൾ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നടത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, കമ്പനി ആക്ടിൻ്റെ 211, 12, 13 എന്നൊക്കെ പറഞ്ഞ ആ കമ്പനി ആക്ട് 2013 ഈ പറഞ്ഞ വകുപ്പുകളിലാണ് ഈ പിന്നെ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത്. അതായത് SFIOയുടെ രൂപീകരണം, അതിൻ്റെ അധികാരങ്ങൾ, അതൊക്കെ തന്നെ ഈ വകുപ്പുകളിലാണ് പറഞ്ഞിട്ടുള്ളത്. കമ്പനികളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന തട്ടിപ്പുകൾ സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം നടത്തുക എന്നുള്ളതാണ് SFIOയുടെ ചുമതല. അതിലൊരുപാട് വിദഗ്ധന്മാരുണ്ട്. ഫോറൻസിക് ഓഡിറ്റിൻ്റെ വിദഗ്ധന്മാരുണ്ട്, ബാങ്കിങ്ങിൻ്റെ വിദഗ്ധന്മാരുണ്ട്, നിയമത്തിൻ്റെ വിദഗ്ധന്മാരുണ്ട്, ITയുടെ വിദഗ്ധന്മാരുണ്ട്, കോർപ്പറേറ്റ് ലോയുമായി ബന്ധപ്പെട്ടുള്ള വിദഗ്ധന്മാർ, അവരൊക്കെ അടങ്ങുന്ന ഒരു വലിയ സംഘം അതിലുണ്ട്. അതൊരു ഡയറക്ടറാണ് അതിന് നേതൃത്വം നൽകുന്നത്. വളരെ സീരിയസ് ആയിട്ടുള്ള അന്വേഷണം നടത്താൻ അർഹതപ്പെട്ട ഒരു സ്ഥാപനമാണ് ഈ SFIO എന്ന് പറയുന്നത്. അവർക്ക് അറസ്റ്റിനുള്ള അധികാരം വരെ അവർക്ക് ഉണ്ട്.
സ്വാഭാവികമായും അന്വേഷണം വരുമ്പോൾ അത് വളരെ ഗൗരവമായിട്ടുള്ള അന്വേഷണമാണ് എന്ന് നിരീക്ഷിക്കപ്പെടുന്നതിൽ തെറ്റൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ ഇതുവരെ നടന്ന അന്വേഷണങ്ങളെക്കാളൊക്കെ തീക്ഷ്ണമായിട്ടുള്ള അന്വേഷണം നടത്താനുള്ള അധികാര അവകാശങ്ങളുള്ള ഒരു സ്ഥാപനമാണ് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന് പറയുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗൗരവമായി അത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ് എന്നുള്ള കാര്യത്തിലും തർക്കമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് നടക്കാൻ സാധ്യതയുള്ളത് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളാണ് ഇനിയിപ്പോൾ സംബന്ധിച്ച നിരീക്ഷണങ്ങളാണ് ഞാനിനി പറയാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം 2023 6-ാം മാസം 12-ാം തീയതി ഇൻകം ടാക്സ് ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ മൂന്നംഗ ബെഞ്ചിൻ്റെ ഒരു വിധിന്യായം പുറത്തു വരികയുണ്ടായി. 12/6/2023. ആ ഇൻകം ടാക്സ് ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഏതാണ്ട് 74 പേജ് മറ്റോ ഉള്ള ആ വിധിന്യായം പുറത്തു വന്നതിനെ തുടർന്നിട്ടാണ് ഈ എക്സാലോജിക്ക്, veena vijayan, pinarayi vijayan ന്റെ ഇതിനകത്തുള്ള ഇടപെടൽ, ഇൻവോൾവ്മെൻറ്റ്, ഇതൊക്കെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ സമൂഹത്തിൽ പിന്നെ വ്യാപകമായി ഉണ്ടാവുന്നത്. ആ റിപ്പോർട്ടിൽ ആ ജുഡീഷ്യൽ ഓർഡറിൽ, അതൊരു അർത്ഥ ജുഡീഷ്യൽ ബോഡിയാണല്ലോ, അവരുടെ ആ ഒരു ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞ ഫൈൻഡിങ്സ്, അത് ഫൈൻഡിങ്സാണ്, അത് അലിഗേഷൻസ് അല്ല. ഫൈൻഡിങ്സ് പ്രധാനമായും രണ്ടാണ്, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ആണ് എന്ന് പറയാൻ പറ്റും. അതിലൊന്ന് എന്ന് പറയുന്നത് ഈ കരിമണൽ കമ്പനിയിൽ നിന്ന് ഒട്ടേറെ രാഷ്ട്രീയ നേതാക്കന്മാർ പണം വാങ്ങിയിട്ടുണ്ട് എന്നുള്ള ഒരു കണ്ടെത്തലാണ് അതിനകത്ത് പ്രധാനം. അതിൽ OC ഉണ്ട്, KK ഉണ്ട്, RC ഉണ്ട്, PV ഉണ്ട്, IK ഉണ്ട്, അങ്ങനെ ഒരുപാട് പേരുടെ അബ്രീവേഷൻസ് അതിനകത്തുണ്ടായിരുന്നു. അതൊക്കെ അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരുടെ പേരുകളായിരുന്നു. അവരൊക്കെ തന്നെ പലപ്പോഴായി വലിയ തുകകൾ മേടിച്ചിട്ടുണ്ട് എന്നുള്ളത് അതിനകത്ത് പറയുന്നുണ്ട്. ആ തുകകൾ മേടിച്ച രാഷ്ട്രീയ നേതാക്കന്മാരെ എത്ര തുക മേടിച്ചു, എവിടെ വെച്ച് മേടിച്ചു, എങ്ങനെ മേടിച്ചു, അതിൻ്റെ കണക്കെന്താണ്, അതെല്ലാം ഇൻകം ടാക്സുകാർക്ക് CMRLൻ്റെ ഒരു എനിക്ക് തോന്നുന്നൊരു സുരേഷ് കുമാർ എന്ന് പറഞ്ഞൊരു ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ലഭിച്ചതായിട്ട് ഈ ജുഡീഷ്യൽ ഓർഡറിൽ പറയുന്നു. അദ്ദേഹം ഒരു ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറാണ്. 10-27 വർഷമായി ഈ കരിമണൽ കർത്താവിൻ്റെ കമ്പനിയിൽ പ്രവർത്തിക്കുന്ന കരിമണൽ കർത്താവിൻ്റെ ഒരു വിശ്വസ്തനായിട്ടുള്ള ഒരാളാണ്. അയാളുടെ കയ്യിൽ നിന്നാണ് ഈ അബ്രീവേഷൻസും കാര്യങ്ങളെല്ലാം കിട്ടിയത്. അപ്പോൾ അതിൽ pinarayi vijayan ന്റെ ഇൻവോൾവ്മെൻറ്റ് എന്ന് പറയുന്നതിനകത്ത് PV എന്ന് പറഞ്ഞിട്ടുള്ള പേരുണ്ടായിരുന്നു. അത് pinarayi vijayan അല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിലും PV എന്ന് പറഞ്ഞൊരു പേരുണ്ട്. ആ PVക്ക് കൊടുത്തിട്ടുള്ള ഫണ്ട് എത്രയാണ്, അത് എവിടെ വെച്ചാണ് കൊടുത്തത്, എങ്ങനെയാണ് കൊടുത്തത്, അത് ക്യാഷിലാണ് കൊടുത്തത്, അതിൻ്റെ കണക്ക് സംബന്ധിച്ചുള്ള വിവരങ്ങളെല്ലാം അതിനകത്തുണ്ട്. അല്ലെങ്കിൽ ഇൻകം ടാക്സുകാരുടെ കയ്യിൽ ആ വിവരങ്ങളുണ്ട് എന്നുള്ളതും ഈ ജഡ്ജ്മെൻറ്റിൽ, ഈ ഓർഡറിൽ പറയുന്നുണ്ട്. രണ്ട്, ഈ പണം കൊടുത്തത് തങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണെന്നും തങ്ങൾക്ക് സംരക്ഷണം കിട്ടാൻ വേണ്ടിയാണെന്നും തങ്ങളുടെ ബൈ പ്രോഡക്റ്റ് വേറൊരു പൊതുമേഖലാ സ്ഥാപനം ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തങ്ങൾക്ക് വലിയ ഭീഷണിയും മത്സരങ്ങളുമൊക്കെ ഉണ്ടായിരുന്നുവെന്നും അപ്പോൾ ആ മത്സരങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് സ്വസ്ഥമായി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് പണം കൊടുത്തത്. അതുപോലെ പോലീസുകാർക്ക് പണം കൊടുത്തതിനെ കുറിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകർക്ക് കൊടുത്തിട്ടുള്ളതായിട്ടുണ്ട്, അമ്പലങ്ങൾ, അങ്ങനെയൊക്കെ ഒരുപാട് 135 കോടി രൂപയുടെ കണക്കുണ്ട് ഇതിനകത്ത്. അപ്പോൾ അതാണ് പ്രധാനപ്പെട്ട ഒരു ഫൈൻഡിങ്. അതിൽ തന്നെ പിണറായി വിജയനുമായി ബന്ധപ്പെട്ടും ഇത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്. എത്ര പൈസ കിട്ടി, എവിടെ വെച്ച് കിട്ടി, എങ്ങനെ കിട്ടി, എന്തിന് കിട്ടി, കാര്യങ്ങളൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് പിണറായി വിജയൻ്റെ മകൾ വീണ വിജയന് 2017-നും 20-നും ഇടയിൽ 1,72,00,000 രൂപ CMRL എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്ന് കിട്ടി എന്നുള്ളതാണ്. അതാണ് അടുത്ത കണ്ടെത്തൽ. അതായത് ഒരു വർഷം 3 ലക്ഷം രൂപ എക്സാലോജിക്കിനും 5 ലക്ഷം രൂപ veena vijayan എന്നുള്ള നിലയിലാണ് ഈ 1,72,00,000 രൂപ കിട്ടിയതെന്നും അത് CMRL interim settlement ബോർഡിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന കണക്കുകളിൽ അത് ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നുവെന്നും തങ്ങൾക്ക് അത് ഒരു റെയ്ഡ് നടത്തിയപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ കഴിഞ്ഞത് എന്നും അത് ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ അത് അനധികൃതമാണ് എന്നുമാണ് അതിനകത്ത് ഫൈൻഡിങ്സിൽ പറയുന്നത്. അത് അനധികൃതമാണെന്ന് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഒരു സേവനവും ചെയ്യാതെയാണ് ഈ പണം കൊടുത്തത് എന്നുള്ളതാണ്. അതിന് ആ സ്ഥാപനത്തിലെ IT മേഖലയിൽ IT വകുപ്പിൽ പ്രവർത്തിക്കുന്ന ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ മൊഴിയും അതിനകത്തുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു സേവനവും കൊടുക്കാതെയാണ് ഈ പണം ഇവർക്ക് കൊടുത്തത് എന്നുള്ളത്. അപ്പോൾ ഒന്ന്, ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർ പണം മേടിച്ചതുമായി ബന്ധപ്പെട്ട കണക്ക്. രണ്ട്, പ്രത്യേകിച്ച് pinarayi vijayan കൃത്യമായി പണം വാങ്ങിയിട്ടുണ്ട് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള കണക്ക്, രേഖകൾ ഇതൊക്കെ ഉണ്ട് എന്നുള്ള പിന്നെ ഫൈൻഡിങ്. മൂന്ന്, പിണറായി വിജയൻ്റെ മകൾ veena vijayan 1,72,00,000 രൂപ മേടിച്ചിട്ടുണ്ടെന്നും അത് അനധികൃതമായിട്ടുകൊണ്ട് ആണ് എന്നുമുള്ള ഫൈൻഡിങ്. ഇതാണ് 12/6/2023 വന്ന ഇൻകം ടാക്സ് ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ പിന്നെ 74 പേജുള്ള ഉത്തരവിലെ ഫൈൻഡിങ്സ്. സുഹൃത്തുക്കളെ, എനിക്കിവിടെയാണ് ചില കാര്യങ്ങൾ പറയാനുള്ളത്. ഇപ്പം നമ്മൾ കണ്ടല്ലോ, 31/1/2023 സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ ഉത്തരവ് ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്, ജനുവരി 31, 2024. അവിടെയാണ് എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്. 12/6/2023 ഇൻകം ടാക്സ് ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ജഡ്ജ്മെൻറ്റിൽ പിണറായി വിജയനെക്കുറിച്ചും മകളെക്കുറിച്ചും കൃത്യമായിട്ടുള്ള കണ്ടെത്തലുകളുണ്ടായിരുന്നു. അലിഗേഷൻസ് അല്ല, കണ്ടെത്തലുകൾ. pinarayi vijayan പണം വാങ്ങി എന്നുള്ളതും പിണറായി വിജയൻ്റെ മകൾ അനധികൃതമായി പണം വാങ്ങിയുള്ളത് സംബന്ധിച്ചിട്ടുള്ള കണ്ടെത്തലുകൾ ആ പിന്നെ ജഡ്ജ്മെൻറ്റിൽ ഉണ്ടായിരുന്നു.
സ്വാഭാവികമായും കമ്പനികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫ്രോഡുകൾ അന്വേഷിക്കുക എന്നുള്ളതാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ ജൂറിസ്ഡിക്ഷൻ. അതാണ് അവരുടെ ചുമതല, ഉത്തരവാദിത്വം, ബാധ്യത. അപ്പോൾ 12/6/2023 ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഈ ഫൈൻഡിങ് വരുമ്പോൾ serious fraud investigation office functioning ആണ്. അത് കമ്പനീസ് ആക്ട് 2013 പ്രകാരം ഉണ്ടാക്കിയതാണ്. അപ്പോൾ 2013 മുതൽ തന്നെ SFIO ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായും 12/6/2023 അച്ഛനെക്കുറിച്ചും മകളെക്കുറിച്ചും ഒരു പിന്നെ ക്വാസി ജുഡീഷ്യൽ ബോഡിയുടെ ഓർഡറിൽ ഫൈൻഡിങ് വന്ന സാഹചര്യത്തിൽ അതിന് തൊട്ടുപുറകെ തന്നെ ഈ അന്വേഷണം കേന്ദ്ര ഗവൺമെൻറ് SFIOയെ ഏൽപ്പിക്കാമായിരുന്നു. SFIOയ്ക്ക് അപ്പം തന്നെ അന്വേഷണം തുടങ്ങാമായിരുന്നു. SFIOയ്ക്ക് ഈ 8 മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി അച്ഛനെയും മകളെയും അഴിക്കുള്ളിലാക്കാമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു നീക്കം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, മോഡിയുടെ ഭാഗത്തുനിന്ന്, അമിത്ഷായുടെ ഭാഗത്തുനിന്ന്, അവരുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നുള്ളത് ആനുഷംഗികമാണ്, അല്ലെങ്കിൽ ഇൻഅഡ്വർട്ടൻ്റ് ആണ് എന്ന് പറയാൻ കഴിയില്ല എന്നാണ് എനിക്ക് വ്യക്തമാക്കാനുള്ളത്. സ്വാഭാവികമായും 12/6/2023 ഇങ്ങനൊരു വിധി വന്ന സാഹചര്യത്തിൽ 12/7/2023 ഈ അന്വേഷണത്തിനുള്ള ഉത്തരവ് കേന്ദ്ര ഗവൺമെൻറ് ഇടാമായിരുന്നു. ഈ അന്വേഷണത്തിനുള്ള ഉത്തരവ് 7-ാം മാസം ഇട്ടിരുന്നെങ്കിൽ ഈ ജനുവരിക്കുള്ളിൽ അച്ഛനും മകനും മകളും അകത്തായി പോകുമായിരുന്നു. കാരണം എന്താണ്? അവർ പണം മേടിച്ചെന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള എല്ലാ തെളിവുകളും ഇൻകം ടാക്സിൻ്റെ കയ്യിലുണ്ട്. അത് സംബന്ധിച്ചിട്ടുള്ള ഫൈൻഡിങ് ക്വാസി ജുഡീഷ്യൽ ബോഡിയിലെ ഓർഡറിലും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഓർഡർ വന്ന് 8 മാസങ്ങൾക്ക് ശേഷം മാത്രം അന്വേഷണം പ്രഖ്യാപിച്ചത് എന്നുള്ളതാണ്. അത് ദുരൂഹമാണ് എന്നതാണ് എൻ്റെ ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്താ? രണ്ടാമത്തെ പോയിന്റ്, ഇങ്ങനെ ഒരു അന്വേഷണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് PC ജോർജിൻ്റെ മകനായിട്ടുള്ള ഷോൺ ജോർജ് കോടതിയിൽ പോയപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സജീവമായത്. അതുവരെ SFIOയുടെ അന്വേഷണം ഉണ്ടായിരുന്നില്ല. SFIOയുടെ അന്വേഷണം വേണമെന്ന് പറഞ്ഞ് ഷോൺ ജോർജ് കോടതിയിലേക്ക് പോകുന്നു. കോടതി അത് പരിഗണിച്ചത്, കോടതിയിൽ ദേവൻ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ഈ പറഞ്ഞതുപോലെ പിന്നെ വസ്തുനിഷ്ഠമായിട്ട് വിധിന്യായങ്ങൾ പുറപ്പെടുവിക്കുന്ന, ആരെയും ഭയരഹിതമായി നീതിപൂർവമായിട്ടുള്ള വിധികൾ പ്രഖ്യാപിക്കുന്ന ദേവൻ രാമചന്ദ്രൻ്റെ ബെഞ്ചിലാണ് ഈ കേസ് വന്നത്. സ്വാഭാവികമായും ഈ കേസ് ദേവൻ രാമചന്ദ്രൻ പരിഗണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ദേവൻ രാമചന്ദ്രൻ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട വിഷയം പരിഗണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആണ് SFIOയുടെ അന്വേഷണം ഏറ്റെടുത്തുകൊണ്ടുള്ള ഉത്തരവ് വരുന്നത്. ആ ഉത്തരവ് വന്നപ്പോൾ ഉള്ള പ്രശ്നം എന്താ? ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് 8 മാസങ്ങൾക്ക് ശേഷം അന്വേഷണം പൂർത്തിയാക്കുമെന്നാണ്. അപ്പോൾ 8 മാസങ്ങൾക്ക് ശേഷം SFIO അന്വേഷണം പൂർത്തിയാക്കുമെന്നുള്ള ഉത്തരവ് ദേവൻ രാമചന്ദ്രൻ ഈ കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വന്നത് എന്നുള്ളത് വീണ്ടും ദുരൂഹത വർദ്ധിപ്പിക്കുന്നു എന്നാണ് എൻ്റെ വാദം. കാരണം ഇങ്ങനൊരു ഉത്തരവ് വന്നില്ലായിരുന്നു എന്ന് കരുതുക. അങ്ങനെ വന്നില്ലായിരുന്നു എന്ന് കരുതുക. മറുഭാഗത്ത് ദേവൻ രാമചന്ദ്രൻ SFIOയുടെ അന്വേഷണം 3 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കണമെന്ന് പറയുമായിരുന്നു എന്ന് കരുതുക. ഹൈപ്പോത്തിസിസാണ്. പക്ഷെ അത് കരുതി അത് നടന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അടുത്ത ഇലക്ഷന് മുമ്പ് തന്നെ ഈ അന്വേഷണം പൂർത്തിയാക്കാനുള്ള സാഹചര്യം കോടതി വഴി ഉണ്ടാകുമായിരുന്നു. എന്നാൽ അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യത അവസാനിപ്പിക്കുന്ന, ആ അധ്യായം അവസാനിപ്പിക്കുന്ന ഒരു ഉത്തരവാണ് ജനുവരി 31-ന് ഹൈക്കോടതിയിൽ ദേവൻ രാമചന്ദ്രൻ ഈ കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വന്നത്. ഇപ്പം എന്താ സ്ഥിതി? ഈ കേസ്, ഈ അന്വേഷണം ഇനി 8 മാസങ്ങൾക്ക് ശേഷമേ പൂർത്തിയാക്കപ്പെടാൻ പോകുന്നുള്ളൂ. 8 മാസം കഴിഞ്ഞാലേ അന്വേഷണം പൂർത്തിയാകുള്ളൂ എന്ന് പറഞ്ഞാൽ ആ അന്വേഷണം ഇപ്പോൾ പൂർത്തിയാക്കാനുള്ള സാധ്യതയില്ല. ആ അന്വേഷണം കഴിഞ്ഞ് 8 മാസമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചില്ല. ഇതൊക്കെ ദുരൂഹമാണ് എന്നാണ് എൻ്റെ വാദം. ഇനി എൻ്റെ ഹൈപ്പോത്തിസിസ് ഞാൻ പറയാം. എൻ്റെ ഹൈപ്പോത്തിസിസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ ഒരു ബ്ലാക്ക് മെയിലിംഗ് തന്ത്രമാണ്, ഒരു ബാർഗെയിനിങ് സ്ട്രാറ്റജിയാണ് ഈ അന്വേഷണം എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. എന്താണ് ആ ബ്ലാക്ക് മെയിലിംഗ് സ്ട്രാറ്റജിയുടെ കമ്പോണൻ്റ് എന്ന് പറയുന്നത്? ഒന്ന്, SFIOയുടെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു ഞങ്ങൾ. SFIOയ്ക്ക് അറസ്റ്റിനുൾപ്പെടെയുള്ള അവകാശങ്ങളുണ്ട്, അധികാരങ്ങളുണ്ട്. നിങ്ങൾ പണം വാങ്ങി എന്നുള്ളതിൻ്റെ വിവരങ്ങളൊക്കെ തന്നെ ഇൻകം ടാക്സിൻ്റെ കയ്യിലുണ്ട്. ആര്? pinarayi vijayan. പിണറായി വിജയൻ്റെ മകൾ നടത്തിയത് അനധികൃതമായിട്ടുള്ള ഇടപാടാണെന്ന് ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ പിന്നെ ഓർഡറിൽ തന്നെ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അച്ഛനും മകൾക്കുമെതിരെയുള്ള സമഗ്രമായിട്ടുള്ള തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം കേന്ദ്ര ഗവൺമെൻറ് ഈ അന്വേഷണ ഉത്തരവിലൂടെ പറഞ്ഞിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, മകൾക്കെതിരെ ഒട്ടേറെ തെളിവുകളുണ്ട് എന്നുള്ളത് ROCയുടെ അന്വേഷണ റിപ്പോർട്ട് ചോർത്തി പുറത്തു കൊണ്ടുവന്നതിലൂടെ നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. ROCയുടെ റിപ്പോർട്ടിനകത്ത് ഇവർ ചെയ്ത് നടത്തിയിട്ടുള്ള വയലേഷൻസ്, ലംഘനങ്ങൾ മുഴുവൻ എണ്ണി എണ്ണി പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? മകൾക്കെതിരായിട്ട് എല്ലാ തെളിവുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്, അച്ഛനെതിരായിട്ടുള്ള തെളിവുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങളിപ്പോൾ അന്വേഷണത്തിന് ഏർപ്പെടുത്തിയിരിക്കുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ഏജൻസിയാണ്. അവർക്ക് അറസ്റ്റിന് വരെ അധികാരങ്ങളുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഞങ്ങളിത് ഉപയോഗിക്കാതിരിക്കണമെങ്കിൽ, ഞങ്ങളിതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മകളെയോ അല്ലെങ്കിൽ പുറകിൽ അച്ഛനെയോ അറസ്റ്റ് ചെയ്യാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ചില ആവശ്യങ്ങളുണ്ട്. അതാണ് ബ്ലാക്ക് മെയിൽ എന്ന് ഞാൻ പറയുന്നത്. ആ ആവശ്യത്തിൽ പ്രധാനമെന്ന് പറയുന്നത് തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിക്കണം, തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കണം. തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചില്ല എങ്കിൽ ഉറപ്പാണ് അച്ഛനും മകളും അഴിയെണ്ണും. 1 മുതൽ 20 വരെ എണ്ണും, 20 മുതൽ 1 വരെ എണ്ണും, ഒരു സംശയവും വേണ്ട. അതേസമയം സുരേഷ് ഗോപി ജയിച്ചാലോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. സുരേഷ് ഗോപി ജയിച്ചാൽ അച്ഛനും മകൾക്കും സ്വസ്ഥമായി വീട്ടിൽ കിടന്ന് പുരേ കിടന്ന് ഉറങ്ങാം.
അപ്പോൾ സുരേഷ് ഗോപി ജയിപ്പിക്കാനുള്ള ഒരു ബ്ലാക്ക് മെയിലിംഗ് തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ അന്വേഷണം ഇപ്പോൾ BJP ഏർപ്പെടുത്തിയിരിക്കുന്നെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. പക്ഷേ ഈ വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ പിണറായി വിജയനും മകളും ജയിലിൽ പോകാനുള്ള സാധ്യത ഈ സുരേഷ് ഗോപിയുടെ ജയപരാജയവുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നതെന്ന് ഞാൻ പറയുമ്പോൾ, ഒരു പക്ഷേ ഇലക്ഷന് മുമ്പ് പിണറായി വിജയൻ്റെ മകളെയോ ഇനി പിണറായി വിജയനെയോ വരെയോ ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയണ്ട. പിണറായി വിജയൻ്റെ മകളെങ്കിലും ഇലക്ഷന് മുമ്പ് ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ ചോദ്യം ചെയ്യലിന് വിധേയമാകുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. അത് കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്നത് എന്തിനാണ്? പിണറായി വിജയൻ്റെ ഈ രക്തസമ്മർദ്ദം കൂട്ടാൻ വേണ്ടിയിട്ടാണ്, പിണറായി വിജയൻ്റെ BP കൂട്ടാൻ വേണ്ടിയിട്ടാണ്, പിണറായി വിജയൻ്റെ ടെൻഷൻ കൂട്ടാൻ വേണ്ടിയിട്ടാണ്, പിണറായി വിജയൻ്റെ ആശങ്ക കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ ഇപ്പോൾ ഉറക്കമില്ലാത്ത രാവുകളായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിണറായി വിജയൻ്റെ ചുമലിൽ BJP വെച്ചു കൊടുത്തിരിക്കുകയാണ് തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി ജയിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം. അതിനി പിണറായി വിജയൻ്റെ കയ്യിലാണ്. സുരേഷ് ഗോപി തോറ്റാൽ പിണറായി വിജയനും മകളുകത്ത്, സുരേഷ് ഗോപി ജയിച്ചാൽ പിണറായി വിജയനും മകൾക്കും വീട്ടിൽ സ്വസ്ഥമായി കിടന്നുറങ്ങാം. ഇതാണ് സാഹചര്യം. പിണറായി വിജയൻ്റെ മകൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട് ഇലക്ഷന് മുമ്പ്. ഇലക്ഷന് മുമ്പ് പിണറായി വിജയനും ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സുരേഷ് ഗോപി ജയിക്കും എന്നുള്ള കാര്യം പിണറായി വിജയൻ്റെ പോക്കറ്റിലാണോ ഇരിക്കുക എന്നുള്ള അല്ലേ ഇരിക്കുക എന്നുള്ളത് തൃശ്ശൂരത്തെ പാർട്ടി അണികൾ തീരുമാനിക്കും. തൃശ്ശൂരത്തെ സാധാരണ പാർട്ടിക്കാരുണ്ടല്ലോ, ലക്ഷക്കണക്കിനുള്ള ആളുകൾ. ആ ലക്ഷക്കണക്കിനുള്ള ആളുകൾ തീരുമാനിക്കും അവിടെ ആരാണ് ജയിക്കേണ്ടത്, ആരാണ് തോക്കേണ്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതിനകത്ത് പറയാനുള്ളൊരു നിരീക്ഷണം എന്ന് പറയുന്നത്, pinarayi vijayan വിചാരിച്ചാലൊന്നും അവിടെ സുരേഷ് ഗോപി ജയിക്കാനൊന്നും കഴിയില്ല. പിണറായി വിജയൻ്റെ വിംസ് ആൻഡ് ഫാൻസീസിനനുസരിച്ചൊന്നും അവിടുത്തെ പാർട്ടി അണികൾ വോട്ട് ചെയ്യാനുള്ള യാതൊരു സാധ്യതയുമില്ല. കാരണം അവരുടെ ഏറ്റവും വലിയ ശത്രു പിണറായി വിജയനാണ്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ്റെ വിംസ് ആൻഡ് ഫാൻസീസിനനുസരിച്ച് അവിടുത്തെ പാർട്ടി അണികൾ വോട്ട് ചെയ്യില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, ഇലക്ഷന് മുമ്പ് സുരേഷ് ഗോപി ജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇലക്ഷന് മുമ്പ് പിണറായി വിജയൻ്റെ മകൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇലക്ഷന് മുമ്പ് pinarayi vijayan ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് ഇത് സംബന്ധിച്ച് ഈ വിഷയം വളരെ ആഴത്തിൽ പരിശോധിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് വ്യക്തമായി സൂചിപ്പിക്കാനുള്ളത്.